കെമിക്കൽ അഡിക്ഷൻ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്, നമുക്കൊക്കെ അറിയാവുന്നതാണ്. മദ്യം, ലഹരി വസ്തുക്കൾ, പുകവലി, ഇതൊക്കെ കെമിക്കൽ അഡിക്ഷനാണ്. ഇതുപോലെ തന്നെ ഈ സൈക്കിക് അഡിക്ഷൻ അല്ലെങ്കിൽ ഈഗോയുടെ അഡിക്ഷൻ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. വൃത്തികെട്ട ഈഗോ. ആ ഈഗോയുടെ അടിമയായി പോയാൽ, ലഹരിയായി പോയാൽ പിന്നെ ചുറ്റുപാടുകളിൽ കാണുന്ന പാഠങ്ങളും സത്യങ്ങളും ഒക്കെ ഒക്കെ മറന്നുപോകും. ഈ ആർക്കാണോ ഈ ലഹരി വേണ്ടത്, ആ ലഹരി ഇഷ്ടം പോലെ വിളമ്പാൻ അനുയായികളുണ്ടാവും. അത് ഉദ്യോഗസ്ഥന്മാരുടെ രൂപത്തിലുമുണ്ടാകും, രാഷ്ട്രീയ അനുയായികളുടെ രൂപത്തിലുണ്ടാവും. പക്ഷേ ഇതൊന്നും ജനം പൊറുക്കില്ല, മറക്കില്ല എന്ന് ചെറിയ പാഠങ്ങളിലൊന്നും പഠിക്കാൻ തയ്യാറാവില്ല. അതെ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് ചെങ്കോട്ടയിൽ അഞ്ചാം നിരയിലാണ് കസേര അനുവദിച്ചത്. നിങ്ങൾ എത്ര പിന്നിലേക്കിരുത്തിയാലും, നിങ്ങൾ എന്തെല്ലാം വിദ്വേഷം പ്രചരിപ്പിച്ചിട്ടും അയാളെ പിടിച്ച് മുന്നിൽ നിങ്ങളുടെ തൊട്ടുപുറകിൽ ഒരല്പം ഇഞ്ചകലയായിട്ടാണ് ഇന്ത്യയിലെ ജനങ്ങൾ നിർത്തിയിരിക്കുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലും ഒരു സംഗതി അവസാനിക്കാൻ പോകുമ്പോൾ ആദ്യം നല്ല കാലത്തുണ്ടായിരുന്നത് പോലൊരു പെടപ്പും ഒരു ബഹളവും ഒക്കെ കാണിക്കാറുണ്ട്. ചിലതൊക്കെ ഒന്നും സംഭവിച്ചില്ലെന്ന് വരുത്താൻ വേണ്ടി മാനസികമായി അതിന് ഇപ്പോഴും തയ്യാറാകാതെ തങ്ങൾക്കൊട്ടും ബാധിച്ചിട്ടില്ലെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി പലതും കാണിക്കാറുണ്ട്. അങ്ങനെ കാണിക്കുന്ന ഒരു സംഗതിയാണ് ഈ വൃത്തികെട്ട ഈഗോ ആയി നമ്മുടെ ഉള്ളിൽ നിറയുന്നത്. ചിലരൊക്കെ കേട്ടിട്ടില്ലേ, അല്പം കടം വന്ന് എന്തോ ഒന്ന് മങ്ങിയെന്ന് തോന്നുമ്പോൾ വീണ്ടും കൂടുതൽ കടം വാങ്ങി ഒന്നും മങ്ങിയില്ലെന്ന് ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി കഷ്ടപ്പെടുന്നവർ. എന്തെങ്കിലും തകർച്ചയുണ്ടായി എന്ന് തോന്നുമ്പോൾ അത് തകർച്ചയല്ലെന്ന് ആളുകളെ കാണിക്കാൻ വേണ്ടി കൂടുതൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ കടം വാങ്ങിയോ എവിടെ നിന്നെങ്കിലുമൊക്കെ സമ്പാദിച്ചോ നേടിയോ പിടിച്ചു പറിച്ചോ മോഷ്ടിച്ചോ ഒക്കെ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, രാസവസ്തുക്കളുടെ അഡിക്ഷൻ പോലെ തന്നെ ഈ ഈഗോയും ഒരു അഡിക്ഷനാണ്. രണ്ട് മോഡി സർക്കാരുകൾ വന്യമായ കരുത്തോടെ ഭരിച്ചപ്പോൾ അന്ന് കാണിച്ചു കൂട്ടിയ കുറേ കാര്യങ്ങളുണ്ട്. രാജ്യത്തിൻ്റെ കീഴ്വഴക്കങ്ങളും നടപടിക്രമങ്ങളും ഒക്കെ ലംഘിച്ചുകൊണ്ട് എല്ലാത്തിനും മുകളിൽ ഒരു സർവശക്തിയായി അധിപതിയായി ഒക്കെ കഴിഞ്ഞിരുന്ന കാലം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ അത്രമേൽ അധിപഭാവമൊന്നും ആസ്വദിക്കേണ്ടെന്ന് ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങൾ അദ്ദേഹത്തിന് നൽകിയ ഭൂരിപക്ഷത്തിലും അദ്ദേഹത്തിൻ്റെ മുന്നണിക്ക് നൽകിയ സീറ്റുകളുടെ എണ്ണത്തിലും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് നൽകിയ സീറ്റുകളുടെ എണ്ണത്തിലും ബോധ്യപ്പെടുത്തി.
പക്ഷേ അതങ്ങനങ്ങ് ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് പ്രയാസമാണ്. അത് പണ്ട് ഈ പറയുന്ന നരേന്ദ്രമോദിജിയോട് ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന് വേണ്ടി കഥ, അദ്ദേഹത്തിൻ്റെ ജീവിതകഥ എഴുതാൻ ചെന്ന ഒരു എഡിറ്റർ നമ്മുടെ കരൺ താപ്പറിൻ്റെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു, ഉൾക്കൊള്ളുക, ചേർത്ത് പിടിക്കുക, ഒരു കോലീഷൻ ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് ഈ ജന്മകാലത്ത് ഈ പറയുന്ന നരേന്ദ്രമോദിയെ കൊണ്ട് സാധ്യമല്ല എന്ന്. അതാണിപ്പോൾ രാജ്യം കാണുന്നത്. നോക്കൂ, രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, ഇന്ത്യ ബ്ലോക്കിൻ്റെ നേതാവ്. രണ്ട് മുന്നണികൾ തമ്മിലുള്ള സീറ്റുകളുടെ വ്യത്യാസം വളരെ തുച്ഛമാണ്. പക്ഷേ ജനാധിപത്യം എന്ന് പറയുന്നത് തുല്യതയുടെ അടയാളമായി ഓരോരുത്തർക്കും നൽകേണ്ട പദവിയുടെ തുല്യതയായി കാണുമ്പോൾ ചെങ്കോട്ടയിൽ രാഹുൽ ഗാന്ധിയെ ഇരുത്തിയത് ഇന്ത്യൻ ഹോക്കി താരങ്ങളുടെ പുറകിലാണ്, അവരോടൊപ്പം പുറകിലത്തെ നിരയിൽ. എന്നിട്ട് പറഞ്ഞത് രാജ്യം ആദരിക്കുന്ന ഒളിമ്പിക് താരങ്ങൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ അതിനു മുന്നിൽ അമിത്ഷയെ ഇരുത്തി, അതിനു മുന്നിൽ നിർമ്മലാ സീതാരാമനെ ഇരുത്തി. എന്താണെന്നറിയോ ഈ ആസ്വദിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നത്? ഇത്രയൊക്കെ സീറ്റ് കുറഞ്ഞിട്ടും തങ്ങൾക്ക് രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് വെറും പുല്ലാണ് എന്ന് കാണിച്ച് ഉള്ളിലുള്ള ആ വൃത്തികെട്ട ഈഗോയെ തൃപ്തിപ്പെടുത്തുകയാണ്. അത് സാക്ഷാൽ വാജ്പേയിക്ക് പോലും ഉണ്ടായിരുന്നില്ല ആ ഈഗോ. അദ്ദേഹം പ്രതിപക്ഷത്തിനെ അതേ പരിഗണനയിലാണ് കണ്ടിട്ടുള്ളത്. കാരണം അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അതേ പരിഗണന അദ്ദേഹത്തിന് പാർലമെൻറ്റിൽ ലഭിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ അതല്ലെന്നുള്ളതാണ് സത്യം. ജനങ്ങൾ പഠിപ്പിക്കും, പഠിപ്പിക്കുക തന്നെ ചെയ്യും. കാലവും വിധിയും കാത്തിരിപ്പുണ്ടെന്ന് മറക്കാതിരിക്കുക, അത്രമാത്രം. എത്ര നിങ്ങൾ പുറകിലേക്ക് തള്ളിയാലും അയാളെ ഇന്ത്യൻ ജനതയും കാലവും വിധിയുമൊക്കെ മുന്നോട്ട് തള്ളിക്കൊണ്ടേയിരിക്കും, നിങ്ങൾ പോലും അറിയാതെ.